നമസ്കാരം. കുറെ ആഴ്ചകൾക്ക് മുന്നേ തിരുവനന്തപുരം നഗരിയെ ഒട്ടാകെ ഞെട്ടിച്ച ഒരു മരണം തന്നെയായിരുന്നു. അതായത് ജോയി എന്ന യുവാവ് ആമയിഴഞ്ചാൻ തോടിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ശവശരീരം കിട്ടിയത്. മാലിന്യം വൃത്തിയാക്കുന്നതിനിടയിൽ ആ ഇതിനുള്ളിൽ അകപ്പെട്ട് ഈ ഒരു തോട്ടിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ശവശരീരം നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഈ ഒരു ഭാഗം ഇപ്പോൾ വളരെയധികം മാലിന്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ ഇപ്പറേ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു കൂന ചവറുകളാണ് ഒഴുകിയെത്തിയിരിക്കുന്നത്. അന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഇനി ഒരു മുള്ള് ചവറ് പോലും ഈ ഒരു തോട്ടിൽ കാണില്ല, വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് ഇട്ടേക്കുമെന്ന്. എന്നാൽ മേയർ ആര്യ രാജേന്ദ്രന്റെ വാക്ക് വെറും അല്ലെങ്കിൽ ഒരു കുറുപ്പിന്റെ ഉറപ്പായി മാറുന്നു എന്ന് വേണം ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും ഈ വാർഡിലെ കൗൺസിലർ നമ്മളോട് ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതെ, തോട്ട് തമ്പാനൂർ ഭാഗത്തുനിന്ന് ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നു. രാവിലെ നമ്മുടെ വാർഡിന്റെ CLDS സർക്കിളിലെ HI, JHIമാര്, കണ്ടിജൻസി ജീവനക്കാർ എല്ലാം ഇന്ന് രാവിലെ എന്നെ വിളിച്ച് കാണിച്ചത്, കൗൺസിലർ ഇതൊരു വലിയ കഷ്ടമാണ്, ഇന്നലെ വരെ നമ്മൾ വളരെ ക്ലീൻ ചെയ്തു, ഈ വിഷയം വന്നതിന് ശേഷം അതിൽ പത്രത്തിൽ ഫോട്ടോ വരെ വന്നതാണ്, ക്ലീനായി കിടക്കുന്നു. ഇപ്പോഴത്തെ ആമയിഴഞ്ചാൻ തോടും മുമ്പിരുന്ന ആമയിഴഞ്ചാൻ തോടിന്റെ രണ്ട് ഫോട്ടോയും വന്നതാണ്. ഇന്ന് കണ്ടോ വീണ്ടും തമ്പാനൂർ ഭാഗത്തു നിന്നാണ് അത്രയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് വളരെ വിഷമമായിട്ടൊക്കെ പറഞ്ഞ് ഞാൻ പോയി നോക്കി. കണ്ടിജൻസി ജീവനക്കാരെ കൊണ്ട് കുറേയൊക്കെ വാരി, എന്നാലും വീണ്ടും ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ മന്ത്രിയുടെ മീറ്റിങ്ങിൽ പ്രത്യേകം പറഞ്ഞതാണ്, ആ ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ വരുന്ന സ്ഥലത്ത് അപ്പോൾ തമ്പാനൂരാണെങ്കിൽ തമ്പാനൂർ അവിടെ നിർത്തി തടഞ്ഞു നിർത്തണം. അവിടെ അതിനുള്ളൊരു ഫെൻസിങ് അടിക്കണം തോട്ടിന് കുറുകെ. അപ്പോൾ തമ്പാനൂർ CLDSത്തുള്ളതാണെങ്കിൽ CLDSത്ത് ഫെൻസിങ് അടിക്കണം. അങ്ങനെ അടിച്ചു നിർത്തി ഇത് വാരാനുള്ള സംവിധാനം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ അതിന്റെ തീരുമാനങ്ങൾ വല്ലതും ഉണ്ടാകുമോ എന്നുള്ള കാര്യം അറിയില്ല.
അല്ലെ, അന്ന് ഈ തോട് ഈ മാലിന്യങ്ങൾ വരൂല എന്നാണ് മേയർ ആര്യ രാജേന്ദ്രൻ ഉറപ്പ് നൽകിയത്.
അതെ,
പക്ഷേ ഇപ്പൊ ഈ തമ്പാനൂരിന്റെ റെയിൽവേ സ്റ്റേഷൻ മാലിന്യങ്ങളാണോ ഇത് പറഞ്ഞത്?
അല്ലല്ല, റെയിൽവേക്ക് അപ്പുറത്താണ് വരുന്നത്. തമ്പാനൂർ ആ ഭാഗത്താണ് വരുന്നത്.
അവിടെ
റെയിൽവേക്ക് അകത്ത് നമ്മൾ അന്ന് നോക്കിയതാണ്, അതിനകത്ത് ഈ മാലിന്യം ഇല്ല.
ഇല്ല.
അവിടെ ഒരു 147 മീറ്റർ എന്തോ ഉള്ള ദൂരത്തിൽ ചെറിയ കനാല് പോലെ സ്ലാബിട്ട് മൂടിയിട്ടുണ്ട്. അവിടെ അങ്ങനെ വരാറില്ല. തമ്പാനൂര് റെയിൽവേ സ്റ്റേഷന്റെ ആ ഭാഗത്ത് അങ്ങ് അറ്റം ആട്ടോ സ്റ്റാൻഡിന്റെ അവിടെ ഫെൻസിങ് അടിച്ചിട്ടുണ്ട്. അവിടെ തടഞ്ഞു നിൽക്കും. പിന്നെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വീണ്ടും ചാടി വരുന്നത്.
ഓക്കെ.
അതെ,
അപ്പൊ ഇതിനി വീണ്ടും പഴയതുപോലെ ആക്കും എന്നൊരു പേടി താങ്കൾക്കുണ്ടോ? താങ്കൾ ഈ കൗൺസിലറുള്ള വാർഡ് കൗൺസിലറാണ്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ കാരണം ഇത് അനുഭവസ്ഥനാണ്. ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കി വരുന്നവനാണ്. ഞാനത് പലപ്പോഴും പറയാറുമുണ്ട് ഇതിന്റെ അപകടാവസ്ഥ.